ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ഏകദിനത്തിൽ വിക്കറ്റ് കീപ്പർ കെ എൽ രാഹുലിന്റെ വലിയൊരു പിഴവ് കാരണം ടീം ഇന്ത്യക്ക് മുട്ടൻ പണി കിട്ടി. അതിനോട് രോഷത്തോടെയായിരുന്നു ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ പ്രതികരിച്ചത്. രാഹുലിന് സംഭവിച്ച പിഴവ് കാരണം ആയുസ് നീട്ടിക്കിട്ടിയത് ഇംഗ്ലണ്ടിന്റെ ഹാരി ബ്രൂക്കിനായിരുന്നു. ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലണ്ട് ടീം മികച്ച ടോട്ടലിലേക്കാണ് നീങ്ങുന്നത്. മുപ്പത് ഓവറുകൾ കഴിഞ്ഞപ്പോൾ ഇംഗ്ലണ്ട് മൂന്ന് വിക്കറ്റിന് നൂറ്റി അറുപത്തെട്ട് റൺസ് എന്ന നിലയിലാണ്. തകർപ്പൻ ഫിഫ്റ്റി കുറിച്ച ബെൻ ഡക്കറ്റിന്റെ അറുപത്തഞ്ച് പ്രകടനമാണ് ഇംഗ്ലണ്ടിന്റെ ഇന്നിംഗ്സിന് ശക്തമായ അടിത്തറയിട്ടത്. അക്സർ പട്ടേൽ എറിഞ്ഞ ഇരുപത്തഞ്ചാം ഓവറിലായിരുന്നു കെ എൽ രാഹുലിന്റെ അബദ്ധം. ഇത് കാരണം അർഹിച്ച വിക്കറ്റ് ഇന്ത്യ കൈവിട്ട് കളഞ്ഞു. രണ്ട് വിക്കറ്റിന് നൂറ്റി മുപ്പത്തഞ്ച് റൺസ് എന്ന നിലയിലാണ് ഇരുപത്തിനാലാമത്തെ ഓവറിൽ ഇംഗ്ലണ്ട് അവസാനിപ്പിച്ചത്. പതിനെട്ട് റൺസോടെ ഹാരി ബ്രൂക്കും പതിനാറ് റൺസെടുത്ത ജോ റൂട്ടുമായിരുന്നു അപ്പോൾ ക്രീസിൽ. ഈ ജോഡി മൂന്നാം വിക്കറ്റിൽ മികച്ച കൂട്ടുകെട്ടുമായി ടീമിനെ മുന്നോട്ട് നയിക്കവെയാണ് അക്ഷർ പട്ടേലിലൂടെ വിക്കറ്റെടുക്കാൻ അവസരം ലഭിച്ചത്. ഇരുപത്തഞ്ചാം ഓവറിൽ അക്ഷറിനെതിരെ സ്ട്രൈക്ക് നേരിട്ടത് റൂട്ടാണ്. ആദ്യ ബോളിൽ റണ്ണൊന്നുമില്ല. അടുത്ത ബോളിൽ വിക്കറ്റിനായി എൽ ബി ഡബ്ല്യു അപ്പീൽ. പക്ഷേ അമ്പയർ ക്രിസ് ബ്രൗൺ അത് തള്ളി. അപ്പോൾ ഓഫ് സ്റ്റമ്പിന് പുറത്തായതാണ് കാരണം. ഇത് മനസ്സിലായത് കാരണം ഇന്ത്യ റിവ്യൂ എടുത്തതുമില്ല. അടുത്ത ബോളിൽ റൂട്ട് ഡബിളും തൊട്ടടുത്ത ബോളിൽ സിംഗിളും എടുത്തു. അഞ്ചാമത്തെ ബോൾ നേരിട്ടത് ബ്രൂക്കാണ്. ക്രീസിന് പുറത്തേക്കിറങ്ങി താരം ഷോട്ടിന് തുനിഞ്ഞെങ്കിലും കണക്റ്റായില്ല. ബോൾ നേരെ പാഡിൽ പതിക്കുകയും ചെയ്തു. പിന്നാലെ അക്ഷറും രാഹുലും വിക്കറ്റിനായി അപ്പീൽ ചെയ്തെങ്കിലും അമ്പയറിന്റെ തീരുമാനം not out ആയിരുന്നു. ഇതോടെ രാഹുലിന്റെ അടുത്തേക്ക് ഓടിയെത്തിയ രോഹിത് അഭിപ്രായം തേടുകയും ചെയ്തു. പക്ഷേ രാഹുൽ വലിയ താല്പര്യം കാണിച്ചില്ല. ബോൾ ഓഫ് സ്റ്റമ്പിന് പുറത്താണ് പിച്ച് ചെയ്തതെന്ന സംശയത്തിലായിരുന്നു അദ്ദേഹം. അതിൽ റിവ്യൂ വേണ്ടെന്നും രാഹുൽ പറഞ്ഞു. ഇത് വിശ്വസിച്ച രോഹിത്തും റിവ്യൂവിൽ നിന്ന് പിന്മാറി. പക്ഷേ എത്ര പിഴവാണ് ഞങ്ങൾ വരുത്തിയതെന്ന് ഇന്ത്യക്ക് വൈകാതെ വ്യക്തമാവുകയും ചെയ്തു. പിച്ച് ചെയ്ത ശേഷം ബോൾ ഉറപ്പായും വിക്കറ്റുകളിലേക്കാണ് പതിക്കുകയെന്നും റീപ്ലേയിൽ കാണിക്കുകയായിരുന്നു. സ്റ്റേഡിയത്തിലെ വലിയ സ്ക്രീനിൽ ഇതുകണ്ട രോഹിത് വളരെ നിരാശനും രോഷാകുലനുമായാണ് കാണപ്പെട്ടത്. റീപ്ലേക്ക് ശേഷം ദേഷ്യത്തോടെ ഇരു കൈകളുമുയർത്തി രാഹുലിനോട് ഇതേക്കുറിച്ച് അദ്ദേഹം ആംഗ്യത്തിലൂടെ ചോദിക്കുന്നതും കാണാമായിരുന്നു. കെ എൽ രാഹുൽ കാരണം ഇന്ത്യ റിവ്യൂ എടുക്കാതിരുന്നത് കാരണം വ്യക്തിഗത സ്കോർ പതിനെട്ടിൽ നിൽക്കെ പുറത്താവലിൽ നിന്നും രക്ഷപ്പെട്ട ഹാരി ബ്രൂക്കിന് ഇത് ഫിഫ്റ്റി പ്ലസ് സ്കോറാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞില്ല. പതിമൂന്ന് റൺസ് കൂടി നേടിയ ശേഷം മുപ്പത്തൊന്നിൽ വച്ചാണ് ബ്രൂക്ക് പുറത്തായത്.